അദ്ദേഹം ഇവിടെ യഥാർത്ഥത്തിൽ മത്സരിക്കാൻ പാടില്ല. ആർ എസ് എസും വേണുഗോപാലുമായിട്ടുള്ള ധാരണയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവിടെ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. ആർ എസ് എസിൻ്റെ വോട്ട് നേടിയിട്ടാണ് എക്കാലത്തും അവർ ജയിച്ചിട്ടുള്ളത്. കേന്ദ്ര ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ ഗുണ്ടായിസാണ്, ഭരണമല്ല നടത്തിക്കുന്നത്. ജനാധിപത്യ ഭരണമല്ല, തനി ഗുണ്ടായിസം നടത്തി ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള ഏക എം പി ആരിഫായി. മറ്റ് കോൺഗ്രസിൻ്റെ ഒരു എം പിമാരും അതിനകത്തുണ്ടായിരുന്നില്ല. കോൺഗ്രസിൽ നിന്നാണ് കുറേ ആൾക്കാരെ ഇപ്പോൾ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല രൂപത്തിൽ കോൺഗ്രസിൽ നിന്ന് ആൾ പിടിച്ചിട്ടാണ് അവരുടെ സ്വാധീനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കോൺഗ്രസിൻ്റെ ഒരു ദൗർബല്യമാണ്. കോൺഗ്രസ് വലിയ രൂപത്തിൽ തകരുന്നു എന്നുള്ളതുകൊണ്ടാണ് അത് ഇന്ന് ബി ജെ പിയിലേക്ക് പോകുന്നത്.
ശക്തമായ മത്സരം അരങ്ങേറുന്ന Alappuzha ലോക്സഭാ മണ്ഡലത്തിൽ എ എം ആരിഫിൻ്റെ പ്രവർത്തന രീതികൾ വളരെയധികം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം കെ സിയും K C Venugopal ഉം ഒപ്പം എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനും തൊട്ട് പിറകിൽ തന്നെ പ്രചരണമായി രംഗത്തുണ്ട്. Alappuzha സി പി എം ജില്ലാ Secretary ആണ് ഇപ്പോൾ നമ്മുടെ ഒപ്പം ഉള്ളത്. കൂടുതൽ എൽ ഡി എഫിൻ്റെ ഇടതുമുന്നണിയുടെ പ്രചരണ രീതികളും മറ്റ് നിലനിൽക്കുന്ന രാഷ്ട്രീയ സാമൂഹ്യ പശ്ചാത്തലങ്ങളെക്കുറിച്ച് നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചറിയാം. എന്തുകൊണ്ട് ഇപ്രാവശ്യം എ എം ആരിഫ് ഇവിടെ വീണ്ടും നിലനിൽക്കണം?
കഴിഞ്ഞ പ്രാവശ്യം നടന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യത്തിലൂടെ ജയിച്ച ഏക സ്ഥാനാർത്ഥിയായിരുന്നു സഖാവ് എ എം ആരിഫ്. അഞ്ച് വർഷക്കാലം എം പി എന്ന രൂപത്തിൽ തികച്ചും ഒരു എം പി എങ്ങനെയാണോ പ്രവർത്തിക്കേണ്ടത് ആ രൂപത്തിൽ പ്രവർത്തിച്ച സഖാവാണ് സഖാവ് ആരിഫ്. അദ്ദേഹത്തിൻ്റെ പാർലമെൻറ്റിലെ പെർഫോമൻസ് ഏറ്റവും നല്ല പെർഫോമൻസ് ആയിരുന്നു. ഏറ്റവും കൂടുതൽ ഹാജർ പാർലമെൻറ്റിൽ അദ്ദേഹത്തിനായിരുന്നു. ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത് അദ്ദേഹമാണ്. സ്വകാര്യ ബില്ലുകൾ പലതും അവിടെ കൊണ്ടുവരികയും അത് ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇന്ത്യ രാജ്യവും ലോകവും ശ്രദ്ധിക്കപ്പെട്ട ഒരുപാട് വിവാദ പ്രശ്നങ്ങൾ ഉയർന്നു വന്നപ്പോൾ അതിലൊക്കെ ഏറ്റവും ശരിയായ നിലപാട് സ്വീകരിച്ചത് സഖാവ് എ എം ആരിഫായിരുന്നു. പൗരത്വ ഭേദഗതി നിയമം പാർലമെൻറ്റിൽ അവതരിപ്പിച്ചപ്പോൾ അത് അവതരിപ്പിച്ചപ്പോൾ തന്നെ അതിൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്തുകയും അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ചർച്ചയിൽ സജീവമായി പങ്കെടുക്കുകയും വോട്ടെടുപ്പിൽ സജീവമായി പങ്കെടുക്കുകയും എതിർത്ത് വോട്ടുകയും ചെയ്തു. അങ്ങനെ ചെയ്ത കേരളത്തിൽ നിന്നുള്ള ഏക എം പി ആരിഫായിരുന്നു. മറ്റ് കോൺഗ്രസിൻ്റെ ഒരു എം പിമാരും അതിനകത്തുണ്ടായിരുന്നില്ല. Shri K C Venugopal A I C സിയുടെ നേതാവായിരുന്നുകൊണ്ട് എന്താണ് ഈ കാര്യത്തിലുള്ള നിലപാടെന്ന് വ്യക്തമാക്കാനും കോൺഗ്രസ്സുകാരെ അണിനിരത്തി അതിനെ എതിർക്കാനും വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമവും നടന്നില്ല. ഇപ്പോഴും എ ഐ സി സിയുടെ അഭിപ്രായം എന്താണെന്നുള്ളതിനെക്കുറിച്ച് ആർക്കും അറിയാൻ പാടില്ല ഈ കാര്യത്തിൽ. അപ്പോൾ അങ്ങനെ പാർലമെൻറ്റിനകത്ത് വലിയ രൂപത്തിൽ പോരാടിയ, നാടിന് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി പോരാടിയ എം പി ആയിരുന്നു.
അതോടൊപ്പം തന്നെ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ, റെയിൽവേയുടെ വികസനമായാലും മെഡിക്കൽ കോളേജിൻ്റെ വികസനമായാലും നാഷണൽ ഹൈവേ വികസനമായാലും ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ഈ മണ്ഡലത്തിൽ കോവിഡും പ്രളയവും എല്ലാം ഉണ്ടായിട്ടും കേന്ദ്ര എം പിമാരുടെ ഫണ്ട് വെട്ടിക്കുറച്ചിട്ടും ഏതാണ്ട് രണ്ട് കോടിയോളം രൂപ വെട്ടിക്കുറച്ചിട്ടും ഉള്ള പണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിച്ച എം പി ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് രണ്ടാം ഊഴം അദ്ദേഹം മത്സരിക്കണമെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചത്. ആ മത്സരത്തിൽ അദ്ദേഹം ഇപ്പം സജീവമായി രംഗത്തുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വലിയ ഭൂരിപക്ഷത്തോട് വിജയിക്കാൻ പോകുന്നു.
വളരെ വേഗത്തിലായിരുന്നു യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമെല്ലാം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. Alappuzha യിൽ K C Venugopal ഇനെ പ്രഖ്യാപിച്ചതിന് ശേഷം അതിൻ്റെ അപ്പുറത്ത് എ എം ആരിഫിൻ്റെ അപ്പുറത്തേക്ക് മികച്ചൊരാൾ ഇല്ല എന്നുള്ള രീതിയിലാണോ എ എം ആരിഫിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിൽ തന്നെ വീണ്ടും അദ്ദേഹത്തിന് നറുക്ക് വീണത്?
തീർച്ചയായിട്ടും എ എം ആരിഫ്, ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു എം പി എന്ന രൂപത്തിലേക്ക് നല്ല രൂപത്തിൽ പ്രവർത്തിച്ചു. നേരത്തെ എം എൽ എ എന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ, ആരൂർ എം എൽ എ എന്ന രൂപത്തിൽ നാടിൻ്റെ വികസനത്തിന് വേണ്ടി, Alappuzha യുടെ വികസനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലൊക്കെ നേതൃത്വപരമായ പങ്കാണ് ഒരു പത്ത് ഇരുപത് വർഷക്കാലമായി അദ്ദേഹം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അതും കൂടെ അതുകൂടെ പരിഗണിച്ചുകൊണ്ടാണ് അദ്ദേഹം വീണ്ടും നമ്മൾ മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
പൗരത്വ ഭേദഗതി ബിൽ നിയമത്തിൻ്റെ ഭാഗമായി ഈ മണ്ഡലത്തിൽ എന്തുമാത്രം വോട്ടുകൾ ഒരു ഫാക്ടർ ഇടതു മുന്നണിക്ക് ഉണ്ടാകാൻ സാധിക്കും?
പൗരത്വ ഭേദഗതി നിയമം യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ പൗരത്വം ഇല്ലാതാക്കുന്നതാണല്ലോ. ഇപ്പോൾ എന്താണ് അവർ പറയുന്നത്? പ്രീസ്റ്റ്, പുരോഹിതന്മാർ തീരുമാനിക്കുന്ന ആൾ ആരോ അവർക്കാണ് പൗരത്വം കൊടുക്കുന്നത്. എന്ത് നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന് നൂറ്റാണ്ടുകളായിട്ട് ഇവിടെ കഴിഞ്ഞുകൂടുന്ന അവരുടെ സമ്പാദ്യവും സ്വത്തും കുടുംബവും കുടുംബബന്ധങ്ങളും എല്ലാം ഈ രാജ്യത്ത് നിലനിൽക്കുന്ന കുറേയധികം ആൾക്കാർ ഒരു സുപ്രഭാതത്തിൽ ഇന്ത്യൻ പൗരന്മാരല്ലാതായി തീരുക എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും സഹിക്കാൻ കഴിയുകയാണ്? അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ അത് ഈ രാജ്യം കൊണ്ടായിരിക്കും പോണ്, വലിയ അപകടത്തിലേക്ക് പോകില്ലേ, അല്ലെ അരാജകത്വത്തിലേക്ക് പോവുകയല്ലേ? അതുകൊണ്ടാണ് പൗരത്വ ഭേദഗതി നിയമത്തെ എതിർക്കുന്നത്. ജനങ്ങളെ ഡിവൈഡ് ചെയ്യുന്ന ഒന്നാണ് അത്. മുസ്ലിം ന്യൂനപക്ഷം മാത്രമല്ലല്ലോ, ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ടവരെല്ലാം ഉണ്ട്. എന്ന് മാത്രമല്ല, ഹിന്ദു സമൂഹത്തിൽ തന്നെയുള്ള അവർക്ക് പൗരത്വം കൊടുക്കണം, പുരോഹിതൻ തീരുമാനിച്ചില്ലെങ്കിൽ പൗരത്വം കിട്ടുമോ? ആ രൂപത്തിലേക്കുള്ള ഒരു ജനങ്ങൾ തങ്ങൾക്ക് താല്പര്യമുള്ളവർ മാത്രം പൗരന്മാരായി ഇന്ത്യയിൽ നിന്നാൽ മതി എന്ന രൂപത്തിലേക്കൊരു സമീപനമാണ് ഇതിലൂടെ സ്വീകരിക്കുന്നത്. അപ്പോൾ അതിനെതിരായിട്ട് മതേതര ജനാധിപത്യ ശക്തികളുടെ വലിയ പ്രതിഷേധം ഉയർന്നു വരും. പ്രത്യേകിച്ച് Alappuzha പോലുള്ള മണ്ഡലത്തിൽ ഒരിക്കലും വർഗീയതയ്ക്ക് ഇതുമാതിരിയുള്ള ജാതീയതയ്ക്കോ അല്ലെങ്കിൽ ഇതുമാതിരിയുള്ള ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനങ്ങളോടോ യോജിക്കുന്ന ഒരു ജനവിഭാഗമേ അല്ല Alappuzha യിലുള്ളത്. അതുകൊണ്ട് ഇതിനെതിരായിട്ടുള്ള ശക്തമായ പ്രതികരണം ഉയർന്നു വരും.
കേരളത്തിൽ വീണ്ടും ഇ ഡി കേരള ശക്ത പ്രാപിച്ച് മുന്നോട്ട് വരുന്നൊരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ഇ ഡി കേരളത്തിലേക്ക് വരുന്നതിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഇത് ഇപ്പോൾ ഈ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ ഗുണ്ടായിസാണ്, ഭരണമല്ല നടത്തിക്കൊണ്ട്, ജനാധിപത്യ ഭരണമല്ല, തനി ഗുണ്ടായിസം നടത്തി ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഗുണ്ടകളെ പോലെയാണ്. തനിക്കിഷ്ടമില്ലാത്തവനെയൊക്കെ ഇ ഡി, എൻഫോഴ്സ്മെൻറ്റ് ഇവരെല്ലാം ഉപയോഗിച്ചിട്ട് വിരട്ടുക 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 മാത്രമല്ല, ചിലർ കാശൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കള്ളപ്പണമൊക്കെ ഉണ്ടാക്കി വെച്ച് പലരുമുണ്ട്. അവരുടെ അടുക്കലൊക്കെ പോവുക, അതിൻ്റെ രഹസ്യങ്ങളെല്ലാം കണ്ടുപിടിക്കുക, എന്നിട്ട് അത് വിരട്ടി ഒന്നുകിൽ നീ രാജിവെച്ചോളുക, ഞങ്ങളുടെ കൂടെ കൂടിയോളുക, അല്ലെങ്കിൽ നീ അകത്ത് പോകും, സമ്പത്തും പോകും എന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങനെയാണ് പലരും പിടിക്കുന്നത്. ഈ കോൺഗ്രസിൻ്റെ തന്നെ പലരും പിടിച്ച അങ്ങനെയല്ലേ. അപ്പോൾ അങ്ങനെ വിരട്ടി ആളെ പിടിക്കുകയാണ്. അതിനുവേണ്ടി ഇ ഡി ഇ ഡി ഉപയോഗിക്കുന്നു, അതുപോലെ മറ്റ് സംവിധാനങ്ങളെ ഉപയോഗിക്കുന്നു, ഭരണഘടനാ സ്ഥാപനങ്ങളെ പോലും അവർ ഉപയോഗപ്പെടുത്തുകയാണ്. ഇത് ജനാധിപത്യ വിരുദ്ധമായ സമീപനമാണ്. രാജ്യം ഫാസിസത്തിലേക്ക് പോകുന്നു എന്നുള്ളതിലെ ഏറ്റവും വലിയ തെളിവിതാണ്.
ഇവിടെ പൗരത്വ ഭേദഗതി ബിൽ നിയമത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ സമീപനത്തെ എങ്ങനെയാണ് ഇടതുപക്ഷം നോക്കിക്കാണുന്നത്?
കോൺഗ്രസ് നിന്നോട് അതല്ലേ പറയാം, കോൺഗ്രസ് അവരുടെ എന്താ അവരുടെ സമീപനം എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. നമ്മുടെ ഈ കേരളത്തിലെ ആയാലും Alappuzha യിലായാലും ന്യൂനപക്ഷങ്ങളുടെ നല്ലൊരു ശതമാനം വോട്ട് മേടിച്ചുകൊണ്ടിരുന്നത് കോൺഗ്രസ്സാണ്. കോൺഗ്രസ്സിനാണ് ലഭിച്ചുകൊണ്ടിരുന്നത്, പരമ്പരാഗതമായിട്ട് തന്നെ ലഭിച്ചുകൊണ്ടിരുന്നത് അങ്ങനെയാണ്. ആ അവരിൽ വിശ്വാസം അർപ്പിച്ചിരുന്ന ജനങ്ങളുടെ താല്പര്യത്തിന് വിരുദ്ധമായ ഒരു സമീപനം വന്നപ്പോൾ അതിന് എതിരായി നിലപാട് സ്വീകരിക്കുന്നവരോ അതിന് അനുകൂലമായ നിലപാടല്ലേ സ്വീകരിച്ചത്. അതിലിവർക്ക് പ്രതിഷേധം ഉണ്ടാകും. ആ പ്രതിഷേധം ഈ തെരഞ്ഞെടുപ്പിൽ അവർ രേഖപ്പെടുത്തും, ഒരു സംശയമില്ല കാര്യത്തിൽ.
എത്രാം സ്ഥാനത്ത് ബി ജെ പി വരുമെന്നാണ് ഇടതുമുന്നണി കരുതുന്നത്?
എവിടെ? കേരളത്തിൽ
കേരളത്തിലും പ്രത്യേകിച്ച് Alappuzha മണ്ഡലത്തിൽ
ബി ജെ പി കേരളത്തിൽ ഒരു സീറ്റിലും ജയിക്കാൻ പോകുന്നില്ല. കേരളത്തിൽ മാത്രമൊന്നല്ല,
ഒരു സീറ്റ് എന്നല്ല, എത്ര സ്ഥാനത്തേക്ക് വരും എന്ന് Alappuzha മണ്ഡലത്തിൽ അങ്ങനെ വല്ല
Alappuzha മണ്ഡലത്തിൽ അവരിപ്പം മൂന്നാം സ്ഥാനത്താണല്ലോ. ബി ജെ പി മൂന്നാം സ്ഥാനത്താണല്ലോ, എന്ന് എക്കാലത്ത് മൂന്നാം സ്ഥാനത്താണ്. ഏ പിന്നെ പണ്ട് സ്വതന്ത്രന്മാർക്ക് പിന്നിലായിരുന്നു, ഇപ്പം അതല്ല, ഇച്ചിരി പ്രോഗ്രസ് വന്നിട്ടുണ്ട്. ഇപ്പം മൂന്നാം സ്ഥാനത്ത് അവർ കയറുന്നുണ്ട്.
ഇപ്പം ഈ സ്വതന്ത്രന്മാർ പിന്നിൽ, ഇപ്പോൾ പറഞ്ഞല്ലോ, സ്വതന്ത്രന്മാർ പിന്നിലായ സ്വതന്ത്രന്മാരേക്കാൾ പിന്നിലായിരുന്ന കാലത്ത് നിന്നും പുരോഗമനപരമായിട്ട് മുന്നിലേക്ക് വരാനുള്ളൊരു കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കാം?
പുരോഗമനപരമായിട്ട് മുന്നിൽ വരികയല്ല. ഇത് ആർ എസ് എസ് രൂപീകരിച്ചിട്ട് തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് രൂപീകരിച്ചത്. അന്ന് മുതൽ ആർ എസ് എസ്കാർ നമ്മുടെ രാജ്യത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഈ രാജ്യത്ത് ക്ലച്ച് പിടിക്കാനുള്ള ഒരു സാഹചര്യമില്ല. എന്നാൽ കോൺഗ്രസിൻ്റെ ഭരണത്തിൻ്റെ ദൗർബല്യം, ആ ദൗർബല്യം കാരണം ബി ജെ പി അധികാരത്തിൽ വരികയാണ് ചെയ്തത്.
അങ്ങനെ വന്ന ഗവൺമെൻറ്റിനെ ആർ എസ് എസ് ആണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ആർ എസ് എസ് ഈ ഭരണകൂട സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് അവർക്ക് ഈ രൂപത്തിൽ കുറേയധികം ജനങ്ങളെ സ്വാധീനിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അത് കേരളം പോലുള്ള സംസ്ഥാനത്ത് ഒട്ടും കഴിയില്ല. വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് കുറേ അവർ സ്വാധീനിക്കാനും അവർക്ക് ഭരണം നിലനിർത്താനും കഴിയുന്ന രൂപത്തിലേക്ക് സാഹചര്യം വന്നത്. എന്നാൽ കേരളം അങ്ങനെയല്ല. കേരളം എപ്പോഴും ഒരു ഇടതുപക്ഷ സ്വഭാവമുള്ള ജനങ്ങളാണ്. അവരൊരിക്കലും ഒരു വർഗീയതയ്ക്ക്, വർഗീയ പ്രസ്ഥാനത്തിന് വർഗീയതയ്ക്ക് കീഴ്പ്പെടുകയില്ല. അതുകൊണ്ടാണ്
കേരളത്തിൽ നമ്മൾ ബി ജെ പിയുടെ ഒരു മുന്നേറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എന്നാണ് ഞാൻ ആ ചോദ്യം ചോദിച്ചത്.
മുന്നേറ്റം എന്ന് വെച്ചാൽ നീ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഒരു ഒരു പ്രദേശത്ത് ആയിരം വോട്ട് കിട്ടിയില്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്ക് അത് മുന്നൂറായി കുറയുകയാണ്. അങ്ങനെ മുന്നൂറായി കഴിഞ്ഞാൽ അടുത്തൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്ക് അത് വീണ്ടും എഴുന്നൂറായി കൂടുകയാണ്.
ഞാൻ ചോദിച്ചത് ഉദ്ദേശിച്ചത് ഇത്ര മാത്രം. ഞാൻ എൻ്റെ ചോദ്യം ഇത്ര മാത്രമാണ്, ഞാൻ ഉദ്ദേശിച്ചത് ഇത്ര മാത്രം. എന്തുകൊണ്ടൊക്കെ, ഏതൊക്കെ ഘടകങ്ങളായിരിക്കാം ഈ ബി ജെ പിയുടെ ഒരു മുന്നേറ്റത്തിനുള്ള കാരണം സംസ്ഥാനത്ത്?
ജാതീയത തന്നെ, ജാതീയത വളർത്തിയെടുക്കുക, അത് വർഗീയ രൂപത്തിലേക്ക് എത്തുക, അതിൻ്റെ അടിസ്ഥാനത്തിൽ ആൾക്കാരെ ആകർഷിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്, കുറേ പേരെ ആകർഷിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ദൗർബല്യം.
ഈ തരത്തിൽ ബി ജെ പി മുന്നേറ്റം നട സംസ്ഥാനത്ത് വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ പണ്ടത്തേനേക്കാൾ ഉപരി ഇടതുപക്ഷത്തിന് ചെറുത്തുനിൽപ്പ് ഇത്തിരി പ്രശ്നമായിട്ട് വന്നിട്ടുണ്ടോ?
എതിർപ്പ് എന്നും എക്കാലവും ബി ജെ പിക്കെതിരായിട്ടുള്ള നിലപാടാണ് സി പി എം സ്വീകരിച്ചു പോന്നിട്ടുള്ളത്. അത് തുടരുകയാണ്. അവർ തുടരുന്നു. അവർ കോൺഗ്രസിൽ നിന്നാണ് കുറേ ആൾക്കാരെ ഇപ്പോൾ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല രൂപത്തിൽ കോൺഗ്രസിൽ നിന്ന് ആൾ പിടിച്ചിട്ടാണ് അവരുടെ സ്വാധീനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കോൺഗ്രസിൻ്റെ ഒരു ദൗർബല്യമാണ്. കോൺഗ്രസ് വലിയ രൂപത്തിൽ തകരുന്നു എന്നുള്ളതുകൊണ്ടാണ് അത് ഇന്ന് ബി ജെ പിയിലേക്ക് പോകുന്നത്. മാർക്സിസ്റ്റ് വിരുദ്ധരായിട്ടുള്ളവർ, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരായിട്ടുള്ളവരാണ് ഈ കോൺഗ്രസിനകത്ത് ഉള്ള മഹാഭൂരിപക്ഷം. അവരതുകൊണ്ട് തന്നെ അവരിൽ മഹാഭൂരിപക്ഷവും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തേക്ക് ഇടതുപക്ഷത്തേക്ക് വരുന്നില്ല. അവർ നേരെ ബി ജെ പിയിലേക്ക് പോകുന്നു. അതുകൊണ്ടാണ് ബി ജെ പി ശക്തിപ്പെടുന്നത്.
അത് യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് K C Venugopal ഇൻ്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് എങ്ങനെ കാണുന്നത്?
അദ്ദേഹം ഇവിടെ യഥാർത്ഥത്തിൽ മത്സരിക്കാൻ പാടില്ലാത്തതാണ്. കാരണം കാരണം ഇന്ത്യ മുന്നണി ഇന്ത്യ മുന്നണി ഇന്ന് രൂപപ്പെട്ടു വന്നു.
എന്തുകൊണ്ട്?
രൂപപ്പെട്ടു വന്ന ഇന്ത്യ മുന്നണി ബി ജെ പിയെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബി ജെ പിയെ പരാജയപ്പെടുത്തി രാജ്യത്ത് ഒരു മതേതര ഗവൺമെൻറ് രൂപീകരിക്കാൻ വേണ്ടിയുള്ള പരിശ്രമമാണ് ഇപ്പോൾ ഇന്ത്യയിൽ നടക്കുന്നത്. അതുകൊണ്ടാണ് ജനങ്ങളെല്ലാം ബി ജെ പിയെ തോൽപ്പിക്കുക, രാജ്യത്തെ രക്ഷിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഇന്ന് ഈ തെരഞ്ഞെടുപ്പിൽ അണിനിരന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഒരു കാരണവശാലും ഈ വേണുഗോപാലായാലും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി ആയാലും കേരളത്തിൽ വന്നിട്ട് ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്കെതിരായിട്ട് മത്സരിക്കാൻ പാടില്ലാത്തതാണ്, രാഷ്ട്രീയമായി തന്നെ പാടില്ല. കാരണം അത് ഇടതുപക്ഷവും കോൺഗ്രസും എല്ലാം ഒരുമിച്ച് ചേർന്നുകൊണ്ടാണല്ലോ ഒരു മതേതര ഗവൺമെൻറ് രാജ്യത്ത് രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബി ജെ പി ആയിട്ടായിരുന്നു അവർ ഏറ്റുമുട്ടുന്നത്. ബി ജെ പിക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ മത്സരിച്ച് ബി ജെ പിയെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് അവർ നടത്തുന്നത്. അഖിലേന്ത്യാ നേതാക്കന്മാരാണെങ്കിൽ അവർ ചെയ്യേണ്ടതായിരുന്നു. ഇതെന്താ ഇവിടെ വന്ന് മത്സരിക്കുക? എന്തിനാണ് മത്സരിക്കുന്നത്? അദ്ദേഹം മത്സരിക്കേണ്ടതിന് കാര്യമില്ലല്ലോ.
രാജസ്ഥാനിൽ നിന്നുള്ള എം പി ആണല്ലോ അദ്ദേഹം. രാജസ്ഥാനിലുള്ള എം പി ആണ് അദ്ദേഹം. ആ രാജസ്ഥാനിൽ നിന്നുള്ള എം പി സ്ഥാനം ഇനിയും ഒരു പത്ത് ഇരുപത്താറ് മാസക്കാലം കൂടെ അതുണ്ട്. അപ്പോൾ അയാളിപ്പം നിലവിൽ മത്സരിച്ചില്ലേലും ജയിച്ചില്ലേലും അയാൾ എം പി തന്നെയല്ലേ. പക്ഷേ എന്തിനാണ് മത്സരിക്കുന്നത് ഇവിടെ ലോക്സഭയിൽ മത്സരിക്കുന്നത്? ലോക്സഭയിൽ മത്സരിക്കുമ്പം മത്സരം ജയിച്ചാലുള്ള സ്ഥിതി എന്താ? ഇയാൾ ജയിക്കുകയാണെങ്കിൽ അവിടെ രാജിവെക്കണ്ടേ? രാജിവെച്ചാൽ അവിടെ തെരഞ്ഞെടുപ്പിൽ നടന്നാൽ ഉറപ്പല്ലേ? അവിടെ എം എൽ എമാരല്ലേ രാജ്യസഭ തെരഞ്ഞെടുപ്പിൽ? കോൺഗ്രസിന് ഭൂരിപക്ഷം ഇല്ലല്ലോ, ബി ജെ പിക്കല്ലേ? ബി ജെ പിയുടെ ഒരു എം പിയാണ് അവിടെ വരാൻ പോണത്. ഇയാൾ രാജിവെച്ചാൽ വരാൻ പോണത്, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഇപ്പം ഈ കച്ചവടമാണ് ഇപ്പം ഈ ആർ എസ് എസുമായിട്ട് ഇവർ നടത്തിയിരിക്കുന്നത്. ആർ എസ് എസ്സുകാരുടെ ഇവർ പറഞ്ഞിരിക്കുന്നതല്ലേ, ആർ എസ് എസും കോൺഗ്രസും തമ്മിലുള്ള സഖ്യതല്ലേ. ഇപ്പം ആർ എസ് എസ്സുകാർ ഈ Alappuzha മണ്ഡലത്തിലെ ആർ എസ് എസ്സുകാരായിട്ടുള്ള വലിയൊരു ശതമാനം ആൾക്കാരെ ഇയാൾ വിലക്കെടുത്തിരിക്കുകയാണ് ഇപ്പോൾ. ഇപ്പം തന്നെ വിലക്കെടുത്തിരിക്കുക. അവർ പറഞ്ഞ എന്താണ് ആർ എസ് എസ്സുകാർ പറയുന്നത്? അവർക്ക് പിന്നെ പൈസയും കിട്ടും, എല്ലാ സഹായം ആനുകൂല്യവും കിട്ടും, അവർ വോട്ട് ചെയ്താൽ അവർക്കൊരു സീറ്റും കിട്ടും, രാജസ്ഥാനിൽ സീറ്റ് കിട്ടും.
ആർ എസ് എസും കോൺഗ്രസും തമ്മിൽ നടത്തിയിട്ടുള്ള ഒരു ധാരണയുടെ പുറത്താണ് K C Venugopal ഇൻ്റെ Alappuzha യിലെ സ്ഥാനാർത്ഥിത്വം.
ഒരു സംശയമില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയും ആർ എസ് എസും, ആ ബി ജെ പിയിൽ R S S R S എസും വേണുഗോപാലുമായിട്ടുള്ള ധാരണയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവിടെ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. ആർ ആർ എസ് എസിൻ്റെ വോട്ട് നേടിയിട്ടാണ് എക്കാലത്തും അവർ ജയിച്ചിട്ടുള്ളത്, തെരഞ്ഞെടുപ്പ് ജയിച്ചിട്ടുള്ളത്. അത് ഇത്തവണ അദ്ദേഹം അത് അതിന് വേണ്ടിയിട്ട് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആരിഫ്, എ എം ആരിഫിൻ്റെ ഭൂരിപക്ഷത്തെക്കുറിച്ച് എന്തെങ്കിലും വ്യക്തമായിട്ടുള്ള ഒരു എന്തെങ്കിലും പറയാൻ പറ്റും?
കഴിഞ്ഞ പ്രാവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ വ്യത്യാസമാണല്ലോ ഉണ്ടായത്. പത്ത് പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത്. ഇത്തവണ മോശമല്ലാത്ത ഭൂരിപക്ഷം കിട്ടും. ഏത്
നമ്പറൊന്നും പറയാൻ പറ്റില്ല,
ആ ഒരു അമ്പതിനായിരത്തിന് താഴെ ഭൂരിപക്ഷത്തിൽ ജയിക്കും.
അത്രയാണ് പ്രതീക്ഷിക്കുന്നത്.
ആ അത്ര അത്രയെങ്കിലും കുറച്ച് ഭൂരിപക്ഷം ജയിക്കും, ഉറപ്പ്.
ശരി, thank you.